മാർക്കറ്റിലെ ജീൻസിലെ ഏറ്റവും വലിയ കേമൻ സാറയാണെന്ന് പലരും പറയുന്നു. പക്ഷേ ഞാൻ പറയുന്നു സാറയല്ല. നിങ്ങൾക്കും നിങ്ങളൊരു റീറ്റെയിൽ ചെയ്യുന്ന ആളാണോ, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങളെ ബ്രാൻഡ് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്നിലൂടെ വലിയൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതും സാറയേക്കാൾ വലിയ ബ്രാൻഡ്. കാരണം അതിനുള്ളൊരു സോഴ്സ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ പറയാം. അതായത് ഞാനിവിടെ ഒരു ലേഡീസിൻ്റെ ജീൻസ് മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു ദിവസം ആയിരം പീസ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നമുക്കിവിടെ ഒരുപാട് ജീൻസ് കാണാം. പല ടൈപ്പിലുള്ള ജീൻസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പല ടൈപ്പിൽ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെടുത്തൊരു ഡിസൈൻ ഉണ്ട്, ഒരു ഫോട്ടോ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വീഡിയോസ് ഉണ്ട്, ഏത് ഡിസൈൻ ആയിക്കോട്ടെ, നിങ്ങൾ ആ ഇമേജ് ക്രിയേറ്റ് ചെയ്തോ, ഒരു ത്രീ ഡി ഡ്രോയിങ് വരച്ചതാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടിയ സാധനമാണോ, നിങ്ങൾക്കത് യുണീക്കാണ് എന്ന് തോന്നിയിട്ടുള്ള ഒരു സാധനമാണെച്ചെങ്കിൽ ആ സാധനം എനിക്ക് അയച്ചെന്നാൽ അതേപോലത്തെ സെയിം സാധനം എത്ര പീസും പ്രൊഡക്ഷൻ ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. അത് ഒരു സംശയം ആ കാര്യത്തിലില്ല. ഏത് ടൈപ്പിലും നിങ്ങളെ ബ്രാൻഡിൻ്റെ പേര് വെച്ചിട്ട് പോലും എനിക്ക് ചെയ്തു തരാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു ജീൻസ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏകദേശം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് തരാൻ വേണ്ടി സാധിക്കും ഈ ഒരു ബ്രാൻഡിൽ നിന്നും എനിക്ക്. അതിനായി എൻ്റെ തായിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുക. ആ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ജസ്റ്റ് കുറച്ച് ഈ ഒരു ഫാക്ടറിയുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കാം. ഇതുണ്ടോ, ഇതൊക്കെ ഇവർ പല ടൈപ്പിലുള്ള ജീൻസ്, പല ക്വാളിറ്റിയിലുള്ള, പല സ്റ്റിച്ചിങ്, അതുണ്ടോ, സ്റ്റിച്ചിങ്ങിലാണെങ്കിലും ഏത് ടൈപ്പ് ഡിസൈൻ ആണെങ്കിലും എന്തായിക്കോട്ടെ, നിങ്ങൾ എവിടുന്ന് ഫോട്ടോ എടുത്തോളി, നോ പ്രോബ്ലം, അത് നമുക്ക് തരാൻ വേണ്ടി സാധിക്കും. ഏത് രാജ്യത്തേക്കും നമുക്കത് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ മാത്രം, നിങ്ങൾ തരുന്ന ഓർഡർ മിനിമം നൂറ് പീസെങ്കിലും ഓർഡർ ഉണ്ടാവും. നമുക്ക് ബൾക്കായിട്ട് മാത്രമേ ഈ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സാറയേക്കാൾ വലിയൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഉദാഹരണത്തിന് ഈ പീസ്, ഇതൊരു നാട്ടിൽ, ഇത് ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കാണുന്നത്. ഇത് ഫാക്ടറിയിൽ മാനുഫാക്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് സമയമായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു നീല കളറിലാണ് ഈ ജീൻസിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ സെയിം സാധനം വെരി ലോ റേറ്റിൽ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങളെ ബാഡ്ജിങ് ലോഗോ വെച്ച് നമുക്ക് ലോ പ്രൈസിൽ തരാൻ വേണ്ടി സാധിക്കും. അത്രക്കും നല്ല ക്വാളിറ്റിയിൽ, അതും ഗ്യാരണ്ടിയോട് കൂടിയിട്ട്. എന്തെങ്കിലും ഇൻ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കസ്റ്റമർ പറയാണ്, ഒരു മാസത്തിനുള്ളിൽ കസ്റ്റമർ അത് വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ തിരിച്ചെടുത്തിട്ട് വേറെ സാധനം തരും. അതിലൊരു കോംപ്രമൈസോ കാര്യങ്ങളില്ല. ഞാൻ ഇവിടുത്തെ ഈ ഫാക്ടറിയിലെ ഒരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. അതിവിടെ കട്ട് ചെയ്യുന്ന യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇത് ജീൻസ് മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് ജീൻസ് പാൻറ്റുകൾ ഇവർ പല രീതിയിലേക്ക് ഓരോരോ സെക്ഷനിലുള്ള ഓരോരോ ഭാഗങ്ങൾക്കാണ് കാണിക്കുന്നത്. ഇതാണ് ഇത് വേറൊരു ഭാഗം, അതേപോലെ തന്നെ അപ്പുറത്ത് വേറൊരു ഭാഗം. ഈ പല ടൈപ്പിലുള്ള തുണികൾ നമ്മളെ കയ്യിലുണ്ട്. ഏത് ടൈപ്പും, ഇനി വൈറ്റ് ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ളൊരു യുണീക്ക് കളറ് വേണമെന്ന് വിചാരിച്ചോ, ഒരു വ്യത്യസ്ത കളറ്, ഒരു ഉദാഹരണത്തിന് ഒരു റെഡ്, റെഡിൽ ഒരു വ്യത്യസ്ത കളറ് വേണമെന്ന് വെച്ചെങ്കിൽ ആ സാധനം നമുക്ക് സാമ്പിൾ പീസ് അയച്ചു തരേ, അല്ലാച്ചെങ്കിൽ നിങ്ങളൊരു വ്യത്യസ്ത കളറ് തരികയാണെന്ന് വെച്ചാൽ ആ കളർ നമുക്ക് മാനുഫാക്ചർ ചെയ്ത് തരാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഒരു ഒരു അഞ്ഞൂറ് പീസ് ഓർഡർ ഉണ്ടെന്ന് വിചാരിച്ചോ. ആ സാധനം നമ്മൾ ആദ്യം നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ആണോ അല്ലേ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സാമ്പിൾ ഉണ്ടാക്കി തരും. ഇപ്പോൾ ഒരു ഞാൻ ഒരു ഉദാഹരണത്തിന് ഞാനൊരു ഒരു മഞ്ഞ കളറിലൊരു പിന്നെ ജീൻസിൻ്റെ പാൻറ്റ് ഉണ്ടാക്കിച്ചാണ്. അപ്പോൾ ആ ഒരു പാൻറ്റിന് മഞ്ഞ കളറാണ് ഞാൻ എൻ്റെ ബ്രാൻഡിന് ലോഗോ വെച്ചിട്ട് അതിന് ഇങ്ങനെ ആയിരിക്കണം, അതിൻ്റെ സിബ് ഇങ്ങനത്തെ ക്വാളിറ്റി ഉണ്ടായിരിക്കണം, അതിന് ഇത്ര യുണീക്കായിട്ടുള്ള ഇതുണ്ടായിരിക്കണം, വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ആ സാധനം സെയിം പോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആദ്യം ഒരു സാമ്പിൾ അയക്കും. സാമ്പിൾ അയച്ചിട്ട് നിങ്ങളത് ഓക്കെ ആണെന്ന് മാത്രം നമ്മൾ മാനുഫാക്ചറിങ് കാര്യങ്ങളും തുടങ്ങുള്ളൂ. ഓക്കെ, അത്രയ്ക്കും യുണീക്കായിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ, ഞാൻ ഇപ്പോൾ ഒരു വേറൊരു കാര്യം പറയാം, എനിക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ എനിക്കൊരു എൻക്വയറി വന്നു. അതായത് ഒരാൾ ഒരു മാനുഫാക്ചറിന് ഒരു പ്രൊഡക്റ്റ് പിന്നെ ഉണ്ടാക്കിച്ച്, അതായത് അയാൾ ഉൽപ്പാദിപ്പിച്ചിട്ട് അയാൾ ഉൽപ്പാദിപ്പിച്ച സാധനം സാമ്പിൾ അയച്ചതൊക്കെ സെയിം, പക്ഷേ പ്രൊഡക്റ്റ് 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 അയാളെ കയ്യിൽ കിട്ടിയപ്പോൾ ലോക്കൽ പ്രൊഡക്റ്റ് അയാൾ ചീ ചീറ്റ് ചെയ്ത് പറ്റിച്ച്. അങ്ങനത്തെ സംഭവം യാതൊരു കാരണവശാലും നമ്മൾ ഈ ലാൻഡ് പെറി ഫാഷൻ എന്ന് പറഞ്ഞ കമ്പനി അടുത്ത് ഉണ്ടാവില്ല. നമ്മൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയാണ്. ഒരുപാട് ആളുകൾ നമ്മളെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര പ്രൊഡക്റ്റ് വേണം, നിങ്ങൾക്ക് ജീൻസ് അല്ല ലേഡീസിൻ്റെ ഏത് ടൈപ്പ് സാധനമാണെങ്കിലും അല്ലെങ്കിൽ ജെൻസിൻ്റെ ഏത് ടൈപ്പ് സാധനങ്ങളാണെങ്കിലും ഷർട്ടാണോ ടീ ഷർട്ടാണോ അതേപോലെ തന്നെ ലേഡീസിൻ്റെ കുർത്തിയാണോ ലെഹങ്ക എന്ത് ടൈപ്പ് സാധനങ്ങളും നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾക്ക് തരാൻ വേണ്ടി സാധിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഞാൻ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലോകത്ത് ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഗാർമെൻറ്റ്സ് ഫീൽഡുമായി ബന്ധപ്പെട്ട പല ടൈപ്പ് ബിസിനസ്സുകളും ചെയ്യാൻ പറ്റിയ പല ടൈപ്പിലും നിങ്ങൾക്ക് വലിയ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഒരിക്കലും അതൊരു നഷ്ടമായിട്ട് മാറില്ല. വലിയ രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് വലിയ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വലിയൊരു ഫീൽഡാണ് ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഫീൽഡ് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഓക്കെ, വെറൈറ്റി ആയിട്ടുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.